ഞാൻ ചെത്തിപ്പുഴ സെൻറ്റ് തോമസ് ഹോസ്പിറ്റൽ ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ലാസ്റ്റ് ഇയർ ഞങ്ങൾ ജാനുവരിയിലാണ് പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. ഒഫീഷ്യലി ആ സമയത്താണ് കൂടുതൽ ഇന്നായത്. സത്യം പറഞ്ഞാൽ സ്കോർ വളരെ കുറവായത് കൊണ്ട് നമുക്ക് എക്സ്പ്രസ് സെന്റർ നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. പിന്നെ ആ സമയത്ത് PNP ആണെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ട് വിളിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വളരെ സർപ്രൈസിങ് ആയിട്ടാണ് മാർച്ച് 7-ന് ഒന്റാരിയോയുടെ ഡ്രോ നമുക്ക് കിട്ടുന്നത്. അത് ഭയങ്കര, സത്യം പറഞ്ഞാൽ ലോട്ടറി, എൻ്റെ ഹസ്ബൻഡ് ഒരു പൊട്ടൻ്റെ ലോട്ടറി അടിച്ച പോലെ ആയി എന്നാണ് പറയുന്നത്. നമ്മൾ ഫേസ്ബുക്ക് ത്രൂ ആണ് നമുക്കിങ്ങനെ ഒരു ഐഡിയ വന്നത്. അതിൻ്റെ ഇനിഷ്യേറ്റീവ് ഒക്കെ എടുത്തത് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ പുള്ളിയാണ് ഒരു പില്ലറായിട്ട് ഇതിന് കിട്ടും, നമുക്ക് കിട്ടും, നീ ട്രൈ ചെയ്യ്, ട്രൈ ചെയ്യെന്ന് പറഞ്ഞിട്ട് എന്നെ എപ്പോഴും ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ പുള്ളിയാണ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഡോക്യുമെന്റേഷൻ ഓഫീസേഴ്സ് ഒക്കെ മാറി മാറിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് കാരണം എനിക്ക് കറക്റ്റ് എല്ലാവരുടെയും പേര് ഓർമ്മ കിട്ടുന്നില്ല. എല്ലാവരും നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. നമുക്ക് ഒരു വേറെ ഏജൻസിനെ കണക്ക് നമുക്ക് നമ്മളെ ഒരു ഇങ്ങനെ ഫേക്കായിട്ട് നമുക്കിപ്പോൾ കിട്ടും, അത് കിട്ടുമെന്ന് നമുക്ക് പറഞ്ഞിരുന്നില്ല. എന്തെങ്കിലും ഒരു എൻക്വയറി ചെയ്യുമ്പോൾ അത് കിട്ടില്ല, ക്ലിയർ കട്ടായിട്ട് നടക്കില്ല, അല്ലെങ്കിൽ അത് പറ്റില്ല എന്ന് നമ്മളോട് പറയായിരുന്നു. അത് കാരണം നമ്മൾ ഇപ്പൊ ഡോക്യുമെന്റേഷൻ ചെയ്യുന്ന സമയത്താണെങ്കിലും അത് ഏറ്റവും ക്ലിയർ ആയിട്ട്, ക്ലിയർ കട്ടായിട്ട് അത് നല്ല രീതിയിൽ അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് അഡ്വൈസ് തന്നിട്ടുണ്ട്. അതിനെല്ലാവരോടും വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു നിമിഷമാണ്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നിടത്താണെങ്കിലും എൻ്റെ ഇങ്ങനൊരു എനിക്കൊരു ഭാഗ്യം കിട്ടിയ കാര്യം ഞാൻ എൻ്റെ കൊളീഗ്സിനോടൊക്കെ പറയുമ്പോൾ അവർ ഏത് ഏജൻസിയാണ് എന്നാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പൊ അവരുടെ നിങ്ങളോടുള്ള സമീപനം അങ്ങനെയാണെന്നാണ് അവർ എല്ലാവരും തിരക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഞങ്ങളുടെ ഹോസ്പിറ്റൽ ഫുൾ ഇപ്പോൾ ആംസ്റ്ററിനെ കുറിച്ച് നല്ലൊരു ഇമേജ് ഉണ്ടായിട്ടുണ്ട്.
Definitely, the references matters a lot. It's your words that gives us an appreciation. Thank you so much. Please.
പേര് ജയദേവ്. ഞാൻ ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റി വർക്ക് ചെയ്യുന്നു. എനിക്ക് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് അപ്സര നമ്മൾ എല്ലാവർക്കും പറയുന്ന പോലെ പറയാൻ പറ്റില്ല ശരിക്കും. അത് വേറെ പറയുന്നത്. എന്തായാലും വളരെ സന്തോഷം.